എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, 1200-ാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് 2 ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് 1200-ാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. അത്ത നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം അല്ലേ? ഈ കഴിഞ്ഞൊരു കുറെ വർഷങ്ങളായിട്ട് ഒരുപാട് പ്രതിസന്ധികളും പരീക്ഷണ നിരീക്ഷണങ്ങളും അല്ലെങ്കിൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അതിനെയെല്ലാം ഓവർകം ചെയ്യാൻ കാട്ടിയ നിങ്ങളുടെ ഒരു ധൈര്യമുണ്ടല്ലോ, അത് ഈ വർഷവും കൂടെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈഫിൽ വിജയിക്കാൻ പറ്റും. മാനസികമായിട്ട് കുറച്ച് സമ്മർദ്ദങ്ങളുണ്ടെങ്കിലും വളരെയധികം ജീവിതം ഒരുപക്ഷെ ആസ്വദിച്ചിട്ടുള്ളത് ഈ കഴിഞ്ഞൊരു നാളുകളിലൊക്കെയാവും അല്ലേ? ഏകദേശം ഒരു 4-5 വർഷത്തോളമായിട്ട് ലൈഫ് എൻജോയ് ചെയ്ത് സന്തോഷമായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിച്ചിട്ടുണ്ടാവാം. സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ കാര്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിട്ട് നമ്മുടേതായ ഒരു കൊച്ചു സ്വർഗം കെട്ടിപ്പടുത്തിട്ടുണ്ടാവാം. പക്ഷെ ഇനി ഈ വർഷം നിങ്ങൾ കുറച്ച് ജോലി തിരക്കിലേക്ക് അല്ലെങ്കിൽ മാനസികമായ സമ്മർദ്ദങ്ങൾ, ടെൻഷന്, ഈ യാത്രകളൊക്കെ കൂടുതലായിട്ട് വേണ്ടി വരുന്ന വർഷമായിരിക്കും. അതുപോലെ ആഡംബരങ്ങളിലൊക്കെ താല്പര്യമുണ്ടെങ്കിലും പൊതുവിൽ താല്പര്യമുള്ളവരാണെങ്കിൽ എല്ലാ കാര്യത്തിലും വളരെ മാന്യത പാലിക്കുന്നവരായിരിക്കും അത്തനക്ഷത്രക്കാരെ. എത്ര താഴ്ന്ന നിലയിലുള്ളവരാണെങ്കിലും സ്വന്തം പരിശ്രമം കൊണ്ട് ജീവിതത്തിൽ ഉയർന്നു വരുന്നവരായിരിക്കും. ആ പരിശ്രമത്തിൽ കൂടി ഉന്നത നിലയിൽ അല്ലെ നല്ല നിലയിൽ എത്തിച്ചേരുക തന്നെ ചെയ്യുന്നവരാണ്. കാരണം ഒന്ന്, ഇവരുടെ അധ്വാനിക്കാനുള്ള ആ മനസ്സ്, എത്ര കഠിന ജോലികളിൽ ഇവർ ഏർപ്പെടുത്തിയാലും വളരെ എൻജോയ് ചെയ്ത് അതവർ പൂർത്തീകരിക്കും. ഒരു കാര്യം നമുക്കിവരെ വിശ്വസിച്ചേൽപ്പിച്ചാൽ അതിനെക്കുറിച്ച് രണ്ടാമതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം അതവര് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തിരിക്കും. പിന്നെ ഇവരുടെ ഒരു സ്വഭാവത്തിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, ഇവരെ ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഇവരെന്തുപകാരം ആർക്ക് ചെയ്താലും അവരിൽ നിന്നെല്ലാം പണി മേടിച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെതായ മാനസിക സമ്മർദ്ദത്തിൽ കൂടി അനുഭവങ്ങളിൽ നിന്ന് പഠിച്ചു നിൽക്കുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാരിൽ ഏറിയ പേര്. ഇവരോട് ആരൊക്കെ സഹകരിച്ചിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇവരാരെയൊക്കെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിലും അവരെല്ലാം ഇവർക്ക് പണി കൊടുത്തിട്ടുണ്ടാവും. ഇവരോട് പൈസ വാങ്ങി അല്ലെങ്കിൽ ഇവരോട് ചിരിച്ചുകൊണ്ട് നിന്ന് കാര്യം സാധിച്ചെടുത്തിട്ട് മാറി നിന്ന് ഇവരെ കുറ്റം പറയുന്നവരായിരിക്കും അധികം ആൾക്കാരും. പിന്നെ ഇവരതൊന്നും വകവയ്ക്കുന്നവരല്ല. ഇവര് ചെയ്യുന്ന ജോലിയിൽ ആത്മാർത്ഥത ശ്രദ്ധിക്കുന്നു എന്നതിനപ്പുറം ഇവര് മറ്റൊന്നിനെ കുറിച്ചും ശ്രദ്ധിക്കാറില്ല. പക്ഷെ കാലം ഇവരെ ഒരുപക്ഷെ ജീവിതം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കൃത്യമായിട്ട് കാര്യങ്ങൾ അവലോകനം ചെയ്ത് അനാലിസിസ് ചെയ്ത് മുന്നോട്ട് ജീവിച്ചു പോയാൽ, ഇനിയും അബദ്ധങ്ങൾ പറ്റാതെ നോക്കിയാൽ ഇവരുടെ ലൈഫിൽ ഇവർക്ക് വിജയിക്കാൻ സാധിക്കുന്നതാണ്. ഇവരുടെ സഹായം കൊണ്ട് ഗുണം നേടിയിട്ടുള്ളവര് അതിനുശേഷം എതിരാളികളാവുന്നതും വളരെ അധികം കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ ഇവരെക്കുറിച്ച് വളരെ മോശമായിട്ട് അവരായിരിക്കും സംസാരിക്കുക. ഇവരിൽ നിന്ന് എന്തെങ്കിലും ഉപകാരം, അത് ധനമായിക്കോട്ടെ, വാക്കായിക്കോട്ടെ, പ്രവൃത്തിയായിക്കോട്ടെ, ഇവരുടെ സമയം എടുത്തവരായിരിക്കും ഇവരെക്കുറിച്ച് ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത്. പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അധികം ചിന്തിച്ച് വിഷമിക്കുന്നവരല്ലാത്തതുകൊണ്ട് അതിനെല്ലാം ഈശ്വരൻ എന്താന്ന് വെച്ച് ചെയ്യട്ടെ, എനിക്കതിന് സമയമില്ല, ഞാൻ അതിന് ആളില്ലെന്ന് ചിന്തിച്ചു പോകുന്നവരാണ് ഈ അത്തം നക്ഷത്രത്തിൽപ്പെട്ട അധികം ആളുകളും. ഏകദേശം അനുഭവം കൊണ്ട് തന്നെ, ആദ്യം ഞാൻ നക്ഷത്രത്തിന്റെ പറഞ്ഞ പോലെ തന്നെ അനുഭവം കൊണ്ട് തന്നെ ജീവിതം കൊണ്ട് തന്നെ പഠിച്ച് പാഠങ്ങൾ എത്തി തീർന്നു വരുമ്പോഴത്തേനും ഏകദേശം ഇവരുടെ ജീവിതം നല്ലൊരു പങ്ക് കഴിഞ്ഞിട്ടുണ്ടാവും. അത് സഹോദരങ്ങളായിക്കോട്ടെ, വീട്ടുകാരായിക്കോട്ടെ, അല്ലെങ്കിൽ ഭർത്താവായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, മക്കളായിക്കോട്ടെ, എല്ലാവരിൽ നിന്നും ഇവർ ഓരോ ജീവിത പാഠങ്ങളും പഠിച്ചു വെച്ചിട്ടുണ്ടാവും. ചിലത് നല്ലതും ചിലത് മോശമാവും. സുഹൃത്തുക്കളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ജീവിതാനുഭവമുള്ള ഒരു നക്ഷത്രക്കാരായിരിക്കും ഇവര്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരോട് ചോദിച്ചാൽ ഒരുപക്ഷെ ഒരു പുസ്തകം എഴുതുന്നതിനുള്ള കഥ ഇവർ പറഞ്ഞു തരും. ഇത്രയും ലൈഫിൽ പറ്റിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഇവര് സഹായിച്ചിട്ടുള്ള ആൾക്കാർ വലിയ നിലയിൽ എത്തുകയും ഇവര് ആ ലൈഫിൽ ഒരുപാട് പരാജയങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിനൊന്നും ഓർത്ത് വിഷമിക്കേണ്ട കാര്യമില്ല. ഈ വർഷം നിങ്ങൾക്ക് കുഴപ്പമില്ല. അധ്വാനിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റും. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ബിസിനസ്സിൽ പുരോഗതി കാണുന്നതിന് വേണ്ടിയിട്ട് ഒരു എന്താ പറയാ, നല്ല ദീർഘവീക്ഷണത്തോടു കൂടി ചിന്തിച്ച് ആലോചിച്ച് മുന്നോട്ട് പോയാൽ ഉറപ്പായിട്ടും ഇവർക്ക് ഈ വർഷം വിജയിക്കാൻ പറ്റും. അതുപോലെ തന്നെ ധനസമൃദ്ധി, മനസ്സുഖം, വാഹന ഭാഗ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന വർഷമാണ്. പിന്നെ പൊതുവില് മാനസികമായിട്ടുള്ള കുറച്ച് സമ്മർദ്ദങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എന്നിരിക്കലും തൊഴിൽ ലാഭം, വാഹന ലാഭം ഒക്കെ ഉണ്ടാവാനുള്ള യോഗമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ പറ്റും. വളരെ കാലമായിട്ട് വിദേശത്തു നിന്ന് തിരിച്ച് നാട്ടിൽ വരാൻ ആഗ്രഹിച്ചിട്ട് നടക്കാതിരിക്കുന്നവർക്കൊക്കെ ഈ വർഷം അതിനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. സന്താനങ്ങളുടെ വിവാഹ കാര്യങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിലെ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ വളരെയധികം സന്തോഷം അനുഭവിക്കാൻ യോഗ്യമുള്ള വർഷമാണ്. അവരുടെ ഉന്നത പഠനമൊക്കെ ഒരുപക്ഷെ പൂർത്തിയാവുന്നതോ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് അതൊക്കെ പെട്ടെന്ന് സാധിക്കുകയൊക്കെ ചെയ്യുന്ന വർഷമാണ്. ഒരുപാട് ജീവിത അനുഭവങ്ങളിൽ നിന്ന് മാനസികമായി തന്നെ എന്താ പറയുക, മെന്റലായി പോയോ എന്ന് പോലും ചിന്തിക്കുന്ന ആളുകളും ഈ നക്ഷത്രക്കാരിൽപ്പെട്ടവരുണ്ടാവാം. പക്ഷേ ഇതിനെല്ലാം പുറമെ ഇവരുടെ ഒരു അടിയുറച്ച ആത്മവിശ്വാസം കൊണ്ട് ഒരു പക്ഷെ ആരെന്ത് ചെയ്താലും അതിനെയെല്ലാം ഓവർകം ചെയ്യാനുള്ള ഒരു കഴിവ് ഇവർക്ക് ഇവർ തന്നെ ജീവിതത്തിൽ പലപ്പോഴായിട്ടുള്ള അനുഭവം കൊണ്ട് നേടിയെടുത്തിട്ടുണ്ടാവാം. മാനസികമായി കുറെ സമ്മർദ്ദങ്ങളും ടെൻഷനും വിഷമങ്ങളും ഒക്കെ ഈ വർഷം കാണുന്നുണ്ട്. രോഗാവസ്ഥകളൊക്കെ വന്നാൽ വെച്ചുകൊണ്ടിരിക്കാതെ എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുക. അതുപോലെ തന്നെ മാനസികമായിട്ട് എപ്പോഴും സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. യോഗ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. പൊതുവിൽ കുഴപ്പമില്ല, വളരെ നല്ല ഫലങ്ങളാണ്. എന്നിരിക്കലും ജീവിതമാണ്, എപ്പോഴും എല്ലാം ഒരുപോലെയാണെന്ന് വിചാരിക്കരുത്. നമുക്ക് സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉള്ളതിനെയാണ് നമ്മൾ ലൈഫ് എന്ന് പറയുക. അപ്പൊ അതിനെ ആ അവസ്ഥയെ മാത്രം നോക്കിക്കാണുക. അപ്പൊ അങ്ങനെ ഇത്രയും സമയം എന്നോടൊത്ത് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.